നമസ്കാരം. കോവിഡ് വാക്സിനേഷന് ഇനി മുതൽ ഓൺലൈൻ registration ചെയ്ത് ഓൺലൈനായി സെഷൻ അപ്പോയിൻമെന്റ് എടുത്ത് വരുന്നവർക്ക് മാത്രമേ കോവിഡ് വാക്സിനേഷൻ സെന്ററുകളിൽ നിന്ന്, അത് ഗവൺമെന്റ് സെക്ടർ ആയാലും പ്രൈവറ്റ് സെക്ടർ ആയാലും, നൽകാൻ സാധിക്കുകയുള്ളൂ. അത് എങ്ങനെ ചെയ്യും എന്നതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ ഗൂഗിൾ സെർച്ചിൽ cowin dot G O V dot I N select ചെയ്യുക. C O W I N dot G O V dot I N. അപ്പോൾ ഈ ഒരു പേജ് ഓപ്പൺ ചെയ്ത് വരും. ഇതിൽ ഒരു യെല്ലോ ബട്ടൺ കാണാം, "Register or sign in yourself". അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന പേജിൽ എന്റർ മൊബൈൽ നമ്പർ എന്ന് കാണാം. അവിടെ പത്ത് ഡിജിറ്റുള്ള നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗെറ്റ് ഒ ടി പി എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വന്നിട്ടുണ്ടാകും. ഈ O T P "Enter O T P" എന്ന് പറയുന്ന കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെരിഫൈ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ രജിസ്റ്റർ ഫോർ vaccination എന്ന് പറയുന്ന കോളം വരും. ഇതിൽ ഫോട്ടോ I D proof, ഇവിടെ ആധാറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. Aadhaar number, twelve digit Aadhaar number type ചെയ്ത് കൊടുക്കുക. Name as in Aadhaar card, Aadhaar കാർഡിൽ എന്താണോ പേര് അതേ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്യുക. ഇയർ ഓഫ് ബർത്ത്, ആധാർ കാർഡിൽ ഏതാണോ അതേ ഇയർ ഓഫ് ബർത്ത് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. രജിസ്റ്റർ. ഇവിടെ തീർന്നില്ല, നമുക്ക് അപ്പോയിൻമെന്റ് ഷെഡ്യൂൾ ചെയ്യാനുണ്ട്. ഇതിൽ ഷെഡ്യൂൾ അപ്പോയിൻമെന്റ് എന്ന് കാണാം. ഷെഡ്യൂൾ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഷെഡ്യൂൾ now yellow button കാണാം, അത് ക്ലിക്ക് ചെയ്യുക. Choose your vaccination center nearby, search by district select ചെയ്യുക. സെലക്ട് സ്റ്റേറ്റ്, kerala സെലക്ട് ചെയ്യുക. സെലക്ട് ഡിസ്ട്രിക്ട്, കണ്ണൂർ സെലക്ട് ചെയ്തു. സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ പച്ച കളറിൽ കാണുന്ന ബട്ടൺസ് ആണ് നമുക്ക് അവൈലബിൾ ആയ ഡേറ്റ്സ്. ഞാൻ ഒരു ഡേറ്റ് സെലക്ട് ചെയ്തു, twenty ninth April. Select time slot, ten A M to twelve P M select ചെയ്തു. ഞാനത് കൺഫേം ചെയ്തു. അപ്പോൾ ഈ ഒരു സ്ലിപ്പ് വരും, "Your vaccination appointment is confirmed" എന്ന് പറഞ്ഞിട്ട്. ഇത് ഇതേ സ്ലിപ്പായിട്ട് തന്നെ കാണിക്കാം, അല്ലെങ്കിൽ നമുക്കിത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് vaccination സെന്ററിൽ കൊണ്ടുപോകാം. Thank you.